ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ.
എന്ത് ഭയങ്കര.
ആമീൻ. അതെ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ പൊതുവെ വൻ പ്രതിസന്ധിയിലാണ്.
എന്താ കാട്ടണേ? നോമ്പ് പൊട്ടിച്ചത് വേഗം.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വീണ്ടും നമ്മുടെ വീട്ടിലെത്താൻ വലിയൊരു കിറ്റ് എത്തിയിട്ടുണ്ട്, Ramadan കിറ്റ്. ഇതിന് മുമ്പ് നമ്മൾ ഈ സ്പർശത്തിൻ്റെ ഒരു കിറ്റ് നിങ്ങളെ കാണിച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തെന്ന് പറയാം, നമ്മുടെ സുഹൃത്തുമാണ്, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്, അദ്ദേഹം കൊണ്ടുവന്നാണ് അല്ലേ?
അപ്പൊ നമുക്ക് വീണ്ടും കിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് എന്നിട്ടാ.
ആ അതെ,
പിന്നെ എന്താ വെച്ചാല് പറഞ്ഞില്ല.
പറഞ്ഞേന് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഏതായാലും നല്ലൊരു കാര്യം ചെയ്തിട്ടുള്ളത്. അതിനോട് ബന്ധപ്പെട്ട ഏതാനും ചില വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക്
അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാ നമുക്ക് വീണ്ടും കിറ്റ് കിട്ടിയിട്ടുണ്ട്.
വീണ്ടും ഇതാ ഒരു കിറ്റും കൂടെ എത്തിയിട്ടുണ്ട്. പൊന്തിച്ചാ പൊന്തൂല, അജാതേണോ.
ഇങ്ങനെ കാണുമ്പോൾ ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ ഒരുപാട് ഐറ്റംസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അൽഹംദുലില്ലാ,
വളരെ നല്ല കാര്യമാണ്. ഇന്നത്തെ ഈ വൻ പ്രതിസന്ധിയിൽ എല്ലാവർക്കും വലിയൊരു ഗുണം തന്നെയാണ്.
ഭയങ്കര വലിയ ഉപകാരം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റൂല.
അതെ,
ഒരു സ്വതക്ക
അയൽവാസി.
ആ
കൊടുക്കുന്നവന് അള്ളാഹു രഹസ്യമായി അള്ളാഹിന്റെ അടുത്ത് സഹായം ഉണ്ടാവുന്നതാണ്.
ഉണ്ടാവുന്നു.
പക്ഷെ ഇത് കൊടുത്ത ആൾക്ക് അള്ളാഹു എന്താ ഉദ്ദേശിക്കുന്നത് അത് കൊടുക്കട്ടെ, അവരാഗ്രഹം എന്താ അത് നിറവേറ്റി കൊടുക്കട്ടെ.
ആ ഞാൻ ആമീൻ.
ഞാൻ എപ്പോഴും കിട്ടിയിരിക്കന്നെ തോരുന്നത്.
മോനുണ്ട് വേണ്ടിയിട്ട്.
ഭയങ്കര ഒരു സന്തോഷമുള്ള എന്താ വെച്ചാൽ നോമ്പായാലും എല്ലാവർക്കും നമ്മളെ വീട്ടിലെ ആണുങ്ങൾക്ക് എല്ലാവർക്കും പൈസ ഉള്ളവർക്ക് ഉണ്ടാവും, ഇല്ലാത്തവര് ഒരുപാടുണ്ട്.
അതെ,
അവർക്കൊക്കെ ഇത് കിട്ടണത് ഇതാ ഭയങ്കര ഹാപ്പിയാണ് കാരം, ഭയങ്കര ഹാപ്പിയാണ് കാരം.
ഭയങ്കര വലിയ ഉപകാരമാണ്. ആ അപ്പൊ ഇത് വീണ്ടും നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു ആളാണ്, നമ്മുടെ സുഹൃത്താണ്.
ഇവരെ സുഹൃത്തുമാണ്, നമ്മളെ അയൽവാസിയാണ്. പേര് പറയണില്ല, എന്താ വെച്ചാൽ അവർക്ക് ഇഷ്ടം ഉണ്ടാവില്ല.
പേര് പറഞ്ഞില്ല. അവരുടെ ഏകദേശം വീടുകൾക്കൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. എന്റെ വീടൊന്നുമില്ല.
നമ്മളെ ചുറ്റും അയൽവാസികൾക്ക്, ചുറ്റുമുള്ള അയൽവാസികൾക്ക്
ആ അതെ, ചുറ്റും അയൽവാസികളെല്ലാം ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഉള്ളവനോ ഇല്ലാത്തവനൊന്നും നോക്കാതെ തന്നെ നല്ല ആ അതെ കൊടുക്കുന്നതാണ്.
അതെല്ലാ വർഷവും കൊടുക്കുന്നതാണ്.
എല്ലാ വർഷവും കൊടുക്കേണ്ടത്. അത് ഇപ്രാവശ്യം അദ്ദേഹം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇന്നലെയാണ് കൊണ്ടുവന്നത് അല്ലേ?
ഇന്നലെ
അപ്പൊ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ മുന്നോ? ഇതാ പഞ്ചസാര,
പഞ്ചസാര 2 കിലോ,
വണ്ടിയിലാണ്.
ഇതാ വലിയ പാക്കറ്റ് തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള എവരിന്റെ പാൽപ്പൊടിയാണ്.
അരിപ്പൊടി,
പിന്നെ കണ്ണൻ ദേവൻ ചായപ്പൊടി, 1 ലിറ്റർ വെളിച്ചെണ്ണ, പിന്നെ ബിരിയാണി അരി, നല്ല അടിപൊളി ബിരിയാണി അരി.
ചായപ്പൊടി, ബിരിയാണി.
എന്തായാലും 2 കിലോ ഉണ്ടാവില്ലേ?
ആ 2 കിലോ.
2 കിലോ ഉണ്ട്. നമ്മൾ ഇതിന് മുമ്പ് ഒരു കിറ്റിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്താണ് സ്പർശം ചാരിറ്റി അവർ തന്നിരുന്നു. അപ്പൊ ഞാൻ അതിൽ പറഞ്ഞത് കുറഞ്ഞിരുന്നു. അതിൽ 10 കിലോ മോട്ടോർ റൈസ് 10 കിലോ എന്ന് ഞാൻ പറഞ്ഞത് ചാക്കേരി, അത് 15 കിലോ ഉണ്ട് എന്നാ ഞാൻ പിന്നെ അറിയാൻ കഴിഞ്ഞത്.
15 കിലോ. നമുക്ക് അറിയില്ലല്ലോ.
ആ അറിയില്ലോ ട്ടാ.
ഇത് പിന്നെ 500 റവ,
500 ഗ്രാമ്.
3 റവ.
ഗ്രാം ഒന്നും പറയണില്ല.
ആ.
രണ്ടായിട്ട് കടല ഉണ്ട് കേട്ടോ.
രണ്ടായിട്ട്.
അപ്പൊ ഇത് രണ്ടായിട്ട് കടല,
പിന്നെ അടിപൊളി ഈത്തപ്പഴമാണ്.
ഈത്തപ്പഴം,
ഈത്തപ്പഴം അല്ലേ?
എന്നാ പിന്നെ കട്ട തിന്നാനുള്ള മുന്തിരി, അണ്ടി.
ഇല്ല, ഇപ്പഴേ പിടിവലി തുടങ്ങിയിരുന്ന ആളിട്ടാ. ഈ ആളെ പൂഴ്ത്തി വെച്ചാണ്, വീടെടുക്കുന്നവരെ ഒളിച്ചു വെച്ചതാണ്. അല്ലെങ്കിൽ ഇത് ആൾ കശാപ്പ് ചെയ്യും. കുറച്ച് ഡേഞ്ചറാണ് ആള്. പിന്നെ പിന്നെ ഇതാ ഒരു നെയ്യ്, ഡാൽഡ, ഡാൽഡ,
ഞാൻ എന്ത് പറഞ്ഞ കേക്ക് ഇവിടെ പോന്നല്ലോ.
ഒരു ഡാൽഡ, സേമി, ഉപ്പ്, ഏലക്ക.
ഏലക്ക,
പിന്നെ ദാ അടിപൊളി ഇതെന്താണ്? ആ ആ അത് ഡ്രൈ മസാല എല്ലാം.
ഏലക്കായി, പിന്നെ അതിന്റെ മിക്സിൽ ഡ്രൈ മസാല.
ആ പിന്നെ ദാ പൊങ്കാസ് തന്നെ കേട്ടാ. പൊങ്കാസ്, പൊങ്കാസിന് 5 ഗ്രാം
അരിപ്പൊടിയിൽ വെച്ച് ഏറ്റവും നമ്പർ 1 ആണിത്.
പൊങ്കാസാണ്. അതുണ്ട്. അപ്പൊ ഇതാ കണ്ടില്ലേ, അൽഹംദുലില്ലാ. എന്തായാലും അവരെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ, ആമീൻ.
എന്തുണ്ടെങ്കിലും ഭയങ്കര എന്ത് കാട്ടണേ, അവിടെ പൊട്ടിക്കണ വേറെ ഉണ്ട്, പൊട്ടിക്കല് ഒന്നും
അതെ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ പൊതുവെ വൻ പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ എല്ലാവർക്കും വലിയൊരു സഹായം തന്നെയാണ് ഇത്. വലിയൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. എന്തായാലും പറഞ്ഞറിയിക്കാൻ കഴിയില്ല അല്ലേ?
പറഞ്ഞറിയിക്കാൻ പറ്റൂല.
കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ നമ്മുടെ നാടിന്റെ പോക്ക്, വൻ പ്രതിസന്ധി തന്നെയാണ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഇതാ ഒരു വലിയൊരു സംഖ്യയുടെ സാധനങ്ങളുണ്ട്. ഇതിപ്പോ എല്ലാ വീട്ടിൽ നിന്ന് തന്നെ അവർ എത്തിച്ചു കൊടുക്കുകയാണ്. അത് ഒന്നും അന്വേഷിക്കാതെ തന്നെ അവര്.
എനിക്ക് ഭയങ്കര ഹാപ്പി. എന്താ വെച്ചാ എല്ലാ വീട്ടിലും എല്ലാ ആണുങ്ങൾക്കും നമ്മളൊക്കെ നോർമലി കഴിയുന്ന ആൾക്കാരാണ്.
അതെ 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 ഉം ഉം ഉം
അപ്പൊ നമുക്കൊക്കെ അത് കിട്ടുക വെച്ചാൽ ഭയങ്കര ഒരു അൽഹംദുലില്ലാ, എത്ര പറഞ്ഞാലും തീരൂല.
ഉം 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 ഇതാ ചെയ്യുന്നുണ്ട്.
അവർക്ക് ഇത് അവർ കേൾക്കുന്നുണ്ടാവും, അവർക്ക് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്. ഞങ്ങളെ ദുആയിൽ എന്നും അവരുണ്ടാവും, മറക്കൂല.
അതെ, നമ്മുടെ നാടിനൊരു പ്രത്യേകത അല്ലേ? എല്ലാ നാട്ടിലും അങ്ങനെ അധികം കേട്ടിട്ടില്ല.
പിന്നെ
നമ്മൾ തന്നെ ഒരു ചാരിറ്റി കൊണ്ടുവന്ന അതിനൊക്കെ കഴിഞ്ഞപ്പോൾ വേറെ വ്യക്തി പറഞ്ഞു കിട്ടില്ല.
ഒരുപാട് നമ്മൾ കമന്റിൽ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടണില്ല, ഞങ്ങൾക്ക് കിട്ടണില്ല എന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ എല്ലാ വർഷവും
അതെ, കിട്ടാറുണ്ട്. ഒരു
ഇപ്പൊ കഴിഞ്ഞ വർഷം 3 കിട്ടിയല്ലേ അല്ലേ?
മൂന്നര കിട്ടിയിട്ടുണ്ട്. ആ ആ ആ ആ കിട്ടിയാലും അൽഹംദുലില്ലാ.
ആ പക്ഷെ ഇത് അൽഹംദുലില്ലാ മൂന്നെണ്ണായാലും ഒന്ന് കിട്ടിയാലും നമുക്ക് അൽഹംദുലില്ലാ, അത്രേ ഉള്ളൂ.
അതെ, അപ്പൊ നമ്മുടെ നാട്ടിൽ വലിയ ഒരു കാര്യം തന്നെയാണ് ഇവരൊക്കെ ചെയ്ത് കഴിഞ്ഞത്.
പിന്നെ
പ്രത്യേകിച്ച് റമദാൻ മാസം വലിയൊരു കാര്യം തന്നെയാണ്.
റമളാന് ഇരട്ടി പ്രതിഫലം കിട്ടണ മാസമാണ്.
ആ കിട്ടുന്ന സമാസാണ്. അപ്പൊ ഒരുപാട് ആളുകൾക്ക് ഇതൊരു ഉപകാരപ്രദമാണ് അല്ലേ?
അവർക്ക് ഇതിന് ഇരട്ടി അള്ള പ്രതിഫലം കൊടുക്കും.
ആ ആ
അപ്പൊ ഇൻഷാ അള്ളാ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇത് പൊട്ടിച്ച് ഇതില്ലേ, ഇജ്ജ് പൊട്ടിച്ച്, ഇജ്ജ് ഇത് പൊട്ടിച്ച്, ഇത് ഓണല്ല.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അത് സാറില്ല, ഇപ്പൊ എടുക്കാറല്ലേ.
പരി ഇട്ടിട്ട് നമുക്കിന്ന് നെയ്ച്ചോറുണ്ടാക്കണം.
അതെ, പിന്നെന്താ പറയുന്നത്?
പിന്നെന്താ, ഇന്നെന്താ, ഇന്ന് നോമ്പ് എത്രയായി?
ആ ഇന്നത്തെ ഇന്ന് ആ ഇന്നപ്പോ ഞാൻ പറയാ, ഏതായാലും ഇവര് പിന്നെ ബിരിയാണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
6.
പെരുന്നാൾക്കൊന്നും കാത്തു നിൽക്കണ്ട. അപ്പൊ നെയ്ച്ചോറ് വെക്കാം അല്ലേ നമ്മള്?
ആ
ആ നെയ്ച്ചോറും
നെയ്ച്ചോറ്, ചിക്കൻ കറി.
ചിക്കൻ കറിയാ അതേ കൊണ്ടാട്ട ചിക്കനാ?
കൊണ്ടാട്ട ചിക്കൻ അടിപൊളിയായിട്ട് ആളുണ്ടാക്കും. കൊറേ ഇപ്പൊ ഉണ്ടാക്കിയിട്ട്.
ഇൻഷാ അള്ളാ, നോക്കട്ടെ.
ആ.
എന്റെ രീതിയിലുള്ളാട്ടാ.
അതെ.
യൂട്യൂബിൽ പല കൊണ്ടാട്ടം കണ്ടിട്ടുണ്ടാവും, നിന്റെ രീതിയിലുള്ള കൊണ്ടാട്ടമാണ്.
ആ. ആ, പിന്നെന്താ പറയുള്ളത്?
നമുക്ക് ചിക്കൻ ഉണ്ടാക്കി അതിന് കൊണ്ടാട്ടം പേരിട്ടാൻ മതിയല്ലോ.
അല്ല, ആവുന്നല്ല. അപ്പൊ കൊണ്ടാട്ടം ഏതാന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ കൊണ്ടാട്ട ചിക്കൻ അടിപൊളി ഉണ്ടാകുമ്പോ കൊണ്ടാട്ട ചിക്കനും നെയ്ച്ചോറും അല്ല കുഞ്ഞാ?
നെയ്ച്ചോറ്.
ആ, അപ്പൊ ഇനി വേറെ സംഭവം വീഡിയോ എടുക്കണില്ലേ? അപ്പൊ ഈ സാധനത്തിന് ചുറ്റിപ്പറ്റി അവിടെ ഒരാളിന്റെ പുറകെ കൂടിയിട്ടുണ്ട്. കാരണം നിങ്ങളൊരു വീഡിയോ പറഞ്ഞിട്ട് ഇവിടെ ഇതേമാതിരി തന്നെ ഒരു ചിക്കൻ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ആറ്റ് നോക്കി എന്നോട് പറഞ്ഞ കുറച്ച് കുറച്ച് മതി, കൂടുതലൊന്നും വേണ്ട, മാളെ കൊണ്ടുവരാൻ പറഞ്ഞു.
കുറുമ ഉണ്ടാക്കാൻ കൊടുന്നേന്ന് അത് കിട്ടി.
ഞാൻ എന്ത് ചെയ്തു, പൊതുവെ ടൈറ്റാണല്ലോ അപ്പത്തെ കണ്ടീഷൻ എല്ലാവർക്കും. അപ്പൊ ഞാൻ ഷോപ്പിൽ പോയിട്ട് ഇത് വാങ്ങുമ്പോ 70 രൂപയാണ് 100 ഗ്രാമിന് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഏതായാലും 100 ഗ്രാം തന്നാലും തന്നെ വളരെ എണ്ണപ്പെട്ട ഉള്ളൂ കേട്ടോ. അത് കൊണ്ടുവന്ന് പെട്ടെന്ന് ഒരാൾ കാണാൻ പറ്റാത്ത രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, പഴയ എന്താണ് നമ്മളെ ഹോർലിക്സിന്റെ കുപ്പിയിലൊക്കെ ആക്കി അടച്ച് താത്തി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ പാക്കറ്റ് ഇങ്ങനെ അവിടെ നിലത്ത് വീണ് കിട്ടും. ഞാൻ കൂടുതലൊന്നും ആലോചിച്ചില്ല, കള്ളൻ കപ്പലിൽ തന്നെ ഇല്ല ഇദ്ദേഹമാണ്. ഏതായാലും ബാക്കിയുള്ളത് കുറുമയിലിട്ട് അടിപൊളിയായിരുന്നു കുറുമൊക്കെ. ഏതായാലും കാര്യങ്ങളൊക്കെ സാധിച്ചു. അപ്പൊ ഇതിന് ചുറ്റിപ്പറ്റിയാണ് വീണ്ടും ഇദ്ദേഹം ഇതിന്റെ പുറകെ കൂടിയിട്ടുള്ളത് അല്ലേ?
ഓ പൊട്ടിക്കൂല, ഓൻ നല്ല
ഓ നല്ല കുട്ടിയാണ് അല്ലേ?
ഓ പാവം.
ആ കഴിക്കട്ടാ, വീഡിയോ കാണിച്ചിട്ട്. ആ, അപ്പൊ അങ്ങനെ
ഇതൊക്കെയാണ് കിട്ടിയത്. ഇന്ന് അടുത്ത് കാണിച്ചു തരാം.
ഇത് വേറെ ഇട്ടാ, ഇത് ഈ കൂടുതൽ പെടൂല, ഈ കൂടുതൽ പോയി നിന്നാണ് ഇതായി പെടൂല. ഇതായി പെട്ടല്ലോ, ഈ കിറ്റ് പെട്ടതാ അല്ലല്ലോ. ആ, അത് ഇവിടെ നമ്മുടെ സ്വന്തമാണ് കേട്ടാ. ആയിക്കോട്ടെ.
ഇവൻ വീഡിയോ എടുക്കുന്നിട്ടാ, വീഡിയോയിൽ പെട്ടിട്ടില്ല ഇവന്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നോമ്പൊക്കെ നേരി ചൂടൊക്കെ കൊണ്ട് എല്ലാവരും വളരെ ക്ഷീണിച്ചിരിക്കുകയാണ് അല്ലേ?
വലിയ കുഴപ്പമില്ല, ക്ഷീണം ക്ഷീണം വലിയ കുഴപ്പമൊന്നുമില്ല.
ക്ഷീണം ആ കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നോമ്പിന്റെ വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
നിങ്ങൾ ഏതൊക്കെ നാട്ടിൽ കിറ്റ് കിട്ടലുണ്ട് അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക.
ആ. അതെ,
പിന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണൊന്ന് അമർത്തുക. അതൊക്കെ തന്നെ.
സപ്പോർട്ട് ചെയ്യുക അല്ലേ? പിന്നെ ഒന്ന് പറഞ്ഞു കൊടുക്കണ.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക.
ആ
ഓനെ എന്ന് ഒരേ രീതിയിലാണ്.
ആ, പിന്നെന്താ പറയണേ?
അടി പോകുന്നുണ്ട്. പിന്നെന്താ, ഇനി അടുക്കളയിൽ പോവാണ്ട് അതിന്റെ ഇടയിൽ കൂടെ ഇപ്പൊ എന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
അടുക്കള അത് കഴിഞ്ഞിപ്പോ അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പോവാണ്.
പിന്നെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് രണ്ടാമത്തെ കിറ്റും കിട്ടിയത്.
അവ കാണിച്ചു വീട്ടിൽ വന്നാണ് കിട്ടിയത്, ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു അല്ലേ? അപ്പൊ ദാ ഇത്രയും ഐറ്റംസുകളാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അൽഹംദുലില്ലാ വലിയ ഹൈറാണ്.
നമുക്ക് നോമ്പ് വരെ കഴിയാൻ ഇറച്ചി പച്ചക്കറി നോക്കിയാൽ മതി.
ഏതായാലും വീണ്ടും വീണ്ടും ആ നോക്കിയാൽ മതി.
അതല്ലാത്ത എല്ലാ സാധനവും ഏഹ്
ആ ഇറച്ചി വില ഉണ്ട്. ഇറച്ചി സാധാരണ സ്പർശം കൊണ്ടില്ലേ പെരുന്നാക്ക്?
ബീഫ്, ഇറച്ചി
സ്പർശിന്റെ ഉണ്ട്.
ഇറച്ചി കൊണ്ടുവന്നില്ല.
അവരാണോന്നറിയില്ല, ചോരി കാലത്തിന്റെ ഒക്കെ കേരളത്തിൽ വരവുണ്ട്.
ഇന്നാളെ കൊണ്ടേനെ.
ഇറച്ചി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, അപ്പൊ ഏതായാലും അതെ, നോമ്പിനുള്ളത് പരമാവധി നമ്മള്
നിങ്ങളല്ല, നോമ്പിനുള്ള പറഞ്ഞേ. നോമ്പിന് നമുക്ക് ഇറച്ചി പച്ചക്കറി നോക്കിയാൽ അല്ലാത്ത എല്ലാ മുതലും കിട്ടും.
ഇത് പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ പരമാവധി ഒരാളെ ആശ്രയിക്കാൻ പാടില്ല, എല്ലാത്തിനും കഴിയണം, അൽഹംദുലില്ലാ. അതുകൊണ്ട് പറയില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ ഉപകാരങ്ങൾ ഓരോ വ്യക്തികൾ ചെയ്യുമ്പോൾ, അതുപോലെ നമ്മൾ ചാരിറ്റികളായിക്കോട്ടെ, ക്ലബുകളായിക്കോട്ടെ,
ഇത് ഒരുപാട് കിട്ടാത്തവരുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടാത്തവരുണ്ട് കേട്ടാ.
കിട്ടാത്തവരുണ്ട്.
നമ്മളവിടെ തന്നെ ഈ കിറ്റ് കിട്ടാത്തവരുണ്ട്.
അപ്പൊ അതെ, കിട്ടാത്തവരുണ്ട്, ഏരിയയിലൊക്കെ കിട്ടുന്നുണ്ട്.
പക്ഷെ നമ്മളെ ഈ ഏരിയയിലൊക്കെ ഈ കിറ്റ് കിട്ടും.
അപ്പൊ അത് പറയാൻ, അതുകൊണ്ട് പറയാനല്ല, നമ്മള് വേറെ ഇങ്ങനെ കിട്ടുന്ന കിട്ടുന്ന ആഗ്രഹിച്ചിട്ടൊന്നും അല്ല കേട്ടോ. അത് വലിയൊരു കാര്യമാണ്, അൽഹംദുലില്ലാ.
എല്ലാവർക്കും കൊടുക്കാൻ തോന്നട്ടെ, പാവങ്ങളെ സഹായിക്കാൻ തോന്നട്ടെ.
നോട്ടെ, ആമീൻ എന്ന് പറയുന്നു.
നമ്മൾക്കൊക്കെ ഇല്ലാത്ത കേടുള്ളൂ, മനസ്സിൽ സഹായിക്കാനുണ്ട്.
അതെ, പിന്നെ അതെ,
അള്ളാഹു എല്ലാവർക്കും തരട്ടെ, നമ്മക്കും കാണും നിങ്ങൾക്കും അള്ളാഹു റഹ്മത്തിനെ തരട്ടെ, എല്ലാവർക്കും തരട്ടെ.
കേട്ടെ.
പക്ഷെ അപ്പൊ ഇതൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇവിടെ വന്ന പേര് ബൈനു ചെയ്തില്ലെങ്കിൽ എന്തായാലും നോമ്പറക്കാനാകുമ്പോ സാധനം നമുക്ക് അവിടെ ആവൂല. നെയ്ച്ചോറും
ആ, ഇപ്പൊ തന്നെ കൂടെ വന്നാ എന്തെങ്കിലുമൊക്കെ ആക്കാം.
ഈ കാര്യത്തിൽ ഞാൻ കട്ടക്ക് നിൽക്കും.
തിന്നാളേനെ
അല്ല, അതുകൊണ്ടല്ല, ഇല്ല കുഞ്ഞോ.
തിന്നാളേനാണ് അല്ലാതെ.
അപ്പോ
അപ്പൊ ഇൻഷാ അള്ളാ, അപ്പൊ ഞങ്ങൾ നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നാളെ ഉണ്ടാവും.
ഉണ്ടാവും
അപ്പൊ ഇന്ന് ഇതാ അതൊക്കെ തന്നെ ഉള്ളൂ.
വീഡിയോ.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരും അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ലത് വരട്ടെ.
എല്ലാരും കാത്തിരിക്കുക, എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക പ്ലീസ്. Okay, bye bye.